Hello my sweet chunks, paarusആണ്. ഇത് കണ്ടോ, എൻ്റെ തോട്ടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല എന്ന് പറയും. ഇതൊക്കെ ഞാൻ വീടിൻ്റെ മുകളിൽ റോട്ടിൽ വെച്ചിരിക്കുന്നതാണ്. ഇത് സാധാരണ ചെടികളാണ്, സാധാരണ ബന്ദിപ്പൂക്കളാണ്. ഒരുമാതിരി ജമന്തിപ്പൂവിൻ്റെ ഒക്കെ ഷെയ്ഡ് പോലെ കാണും കേട്ടോ. കണ്ടോ, അതിൻ്റെ റെഡും ഉണ്ട്, യെല്ലോ ഉണ്ട്. പിന്നെ ഇത് എന്താണെന്നറിയാറോ നിങ്ങൾക്ക്? വാടാമല്ലി. പിന്നെ ഇത് സീനിയ എന്ന് പറയും കേട്ടോ. അത് കുറേ ഉണ്ടാവുന്നൊക്കെ ഉണങ്ങിപ്പോയേ. ഇനി നമുക്ക് താഴേക്ക് പോകാവേ. പോകുമ്പോൾ ദേ ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടോ, ഇതൊക്കെ ഇത് തലയൊക്കെ നുള്ളി വെച്ചതാണ് അതിൻ്റെ. ഇതിങ്ങനെ അതിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മുകളിൽ കണ്ടില്ല, അതാണ് സംഭവം. പിന്നെ ഇതാണ് കണ്ടോ, ഇവിടത്തൊക്കെ പോയി, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ തോട്ടങ്ങൾ. ഇത് മഞ്ഞ. പിന്നെ ഞാനേ white പറഞ്ഞേ, ഇതൊക്കെ വെളുത്തിരിക്കണേ. white പറഞ്ഞാൽ white അല്ലേ വരണ്ടേ, പിന്നെ വെളുത്ത് വന്നാലോ? ഞാൻ തമാശ പറഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തോട്ടങ്ങൾ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞത്, ഇത്രയും പൂക്കളില്ലേ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ എടുത്ത വഴിക്ക് പറഞ്ഞത് എന്താണെന്നറിയോ, എടി നിനക്ക് വീഡിയോ ചെയ്യണം, റീൽസ് ചെയ്യണമെങ്കിൽ നിനക്ക് കുറേ പൂക്കളൊക്കെ വേണമെന്ന് ആഗ്രഹമാണെങ്കിൽ നിനക്കിത് പോരെ, നീ എന്തിനാ വെറുതെ നിൻ്റെ അവനാൻ്റെ കൈ നമ്മൾ ഒടിക്കണേ എന്തിനാ ചോദിച്ചു. ശരിയാണല്ലേ, എൻ്റെ ചേട്ടന് ബുദ്ധിയുണ്ട്.